മലപ്പുറം ചീക്കോട് ചാലിയാർ പുഴയിൽ കുളിക്കാനിറങ്ങിയ നാല് വിദ്യാർത്ഥികളെ ഇന്ന് നീർനായ കടിച്ചു. ആറ് വയസ്സുകാരനെ നീർനായ വലിച്ചുകൊണ്ടുപോയെങ്കിലും ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ രക്ഷപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ എൻ, വലിയൊരു അപകടമാണ് ഒഴിവായത് എന്ന് വേണം പറയാൻ. ചാലിയാറിലാണ് നീർനായയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കുറെ അധികം നാളുകളായിട്ട് ഈ മേഖലയിൽ ഇത്തരത്തിൽ നീർനായയുടെ ആക്രമണമുണ്ട്. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട പരാതിയൊക്കെ നൽകിയതാണ്. ആ ഘട്ടത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിൽ കൂട് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നീർനായ വരുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിൽ ആളുകളെ കടിക്കുന്നതിനും യാതൊരു വിധത്തിലുള്ള പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ആറ് വയസ്സുകാരൻ മുഹമ്മദ് റയ്യാനാണ് നീർനായയുടെ കടിയേറ്റത്. ഈ കുട്ടിയെ നീർനായ കടിക്കുകയും പിന്നീട് വലിച്ചിഴച്ച് ഈ പുഴയിലൂടെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന മറ്റ് മൂന്ന് വിദ്യാർത്ഥികൾ ചേർന്ന്, അതായത് റയ്യാന്റെ തന്നെ ബന്ധുക്കളായിട്ടുള്ള മൂന്ന് കുട്ടികൾ ചേർന്ന് ഈ ഈ റയ്യാനെ കരക്ക് വലിച്ച് കയറ്റുകയായിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടി രക്ഷപ്പെട്ടത്. ഏറെ ദൂരം ഈ നീർനായ ഈ കുട്ടിയെ വലിച്ചു കൊണ്ടുപോയെങ്കിലും ഈ കുട്ടികൾ കണ്ട് കൃത്യസമയത്ത് സാഹസികമായി രക്ഷപ്പെടുത്തിയത് കൊണ്ടാണ് റയ്യാൻ ഇന്ന് ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഈ പരിക്ക് പറ്റിയ കുട്ടികളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ നേടുകയും ചെയ്തു. അതിൽ റയ്യാന്റെ കാലിലാണ് കടിയേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ബന്ധുക്കളൊക്കെ പറയുന്നത്. ദൃശ്യങ്ങളിലും അത് വളരെ വ്യക്തമാണ്. ആ മുറിവ് കുറച്ച് വലുതാണ്, അല്ലെങ്കിൽ കുറച്ച് ഗുരുതരമാണ്. ബാക്കി കൂടെ ഉണ്ടായിരുന്ന മൂന്ന് കുട്ടികളുടെ മുറിവ് അത്ര ഗുരുതരമല്ല, സാധാരണ മുറിവുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയതാണ്. ഇപ്പോൾ ഈ ഒരു സംഭവത്തോടു കൂടി ഇപ്പോൾ നാട്ടുകാരാകെ ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ഒരു ദേഷ്യത്തിലും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമ്മർദ്ദത്തിലുമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഒരു നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നാട്ടുകാരെല്ലാവരും ആവശ്യപ്പെടുന്നത്. S K N.
Okay, thank you Shahad Rahman. ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നത് ഭാരതപ്പുഴയിൽ ചെറുതുരുത്തി പ്രദേശത്ത് ഒഴുക്കിൽപ്പെട്ട് പതിനഞ്ച് വയസ്സുകാരനെ കാണാതായി എന്നാണ്. ചെറുതുരുത്തി പടിഞ്ഞാറേത്തോപ്പിൽ സുന്ദരൻ മകൻ ആര്യൻ എന്ന കുട്ടിയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ചെറുതുരുത്തി റെയിൽവേ പാളത്തിന് സമീപമുള്ള ഏർള കടവിൽ സഹോദരനടക്കം അഞ്ചു പേർ കുളിക്കുന്നതിനിടെയാണ് ആര്യൻ ഒഴുക്കിൽപ്പെട്ടത്. ചെറുതുരുത്തി പോലീസും ഷൊർണൂർ ഫയർഫോഴ്സ് സംഘവും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാതാപിതാക്കൾ ഈ കുട്ടികളെ ഈ വേനലവധി കാലത്ത് തീർച്ചയായിട്ടും ജലാശയങ്ങളിലൊക്കെ കുളിക്കാൻ പോകുന്നതൊക്കെ സാധാരണമാണ്. ശരിക്കും ആഴങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ നീന്താനിറങ്ങുകയും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്ന പതിവാകുന്നൊരു സാഹചര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചുഴികളുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇരട്ടി ജാഗ്രത വേണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.